നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിലേക്ക് സംസ്ഥാനത്തെ യുവാക്കൾ കുടിയേറുന്നതിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ വിമർശിച്ച ബിഷപ്പ് mar joseph perithottam. ഇവിടെ ജീവിതം വിജയിക്കില്ല എന്ന തോന്നലുള്ളത് കൊണ്ടാണ് യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. മികച്ച ജീവിത നിലവാരം ഉറപ്പുവരുത്തണമെങ്കിൽ ഇവിടെ കഴിവിനും വിദ്യാഭ്യാസത്തിനും അനുസരിച്ചുള്ള മികച്ച ജോലികൾ ലഭിക്കണം. യുവാക്കൾ വിദേശത്തേക്ക് കുടിയേറുന്നത് തടയാൻ ഭരണാധികാരികൾക്ക് കഴിയണമെന്നും മുഖ്യമന്ത്രി വേദിയിലിരിക്കെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടലിന് നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാറിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. രാജ്യത്തിന് പുറത്തേക്ക് യുവാക്കൾ പോകുന്നതൊരു പ്രതിഭാസമാണ്. പണ്ടത്തെ പോലെ അവരെ പിടിച്ചു നിർത്താനാകില്ല. എന്ത് പഠിക്കണം, എവിടെ പഠിക്കണമെന്ന ബോധ്യം ഇന്നത്തെ യുവതലമുറയ്ക്കുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിറോ മലബാർ സഭയ്ക്ക് ഈ സർക്കാരിനെ കുറിച്ച് ഒരു പരാതിയും ഉണ്ടാകില്ല എന്നാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞത്. സഭയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ നിഷ്പക്ഷമായും കാര്യക്ഷമമായുമാണ് സർക്കാർ ഇടപെട്ടത്. അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ്. അത് നിഷ്പക്ഷമായി നടത്താനുള്ള ത്രാണി സർക്കാരിന് ഉണ്ടായി. വിദ്യാർത്ഥികൾ പുറത്തേക്ക് ഒഴുകുന്നുവെന്ന ഉത്കണ്ഠയ്ക്ക് അടിസ്ഥാനമില്ല. ലോകത്തിന്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കിയാണ് കുട്ടികൾ വളരുന്നത്. എവിടെ പഠിക്കണമെന്നത് കുട്ടികൾ തന്നെ നിശ്ചയിക്കുകയാണ്. രാജ്യത്ത് എല്ലായിടത്തും ഈ പ്രവണതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം മികവിന്റെ കേന്ദ്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആയുർവേദത്തിനെതിരെ നടക്കുന്ന ദുഷ്പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മറ്റൊന്ന്, സമൂഹത്തിന്റെ ഉത്കണ്ഠയാണ് ബിഷപ്പ് പങ്കുവച്ചത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ രംഗം തകർച്ചയിലാണെന്നും സർവകലാശാലകളിൽ വൈസ് ചാൻസലറും കോളേജുകളിൽ പ്രിൻസിപ്പാളുമില്ല. പല കോഴ്സുകളിലും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പഴയ പ്രതാപം പറയാതെ മാറ്റങ്ങൾക്ക് ശ്രമിക്കണം. അഭിപ്രായങ്ങളും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.